ശബരിപാത കേരളത്തിന് വേണ്ടേ? വീണ്ടും തഴഞ്ഞിരിക്കുകയാണ് റെഡ് സിഗ്നൽ. ഇനിയും അറുതിയില്ലാതെ സർക്കാരിന്റെ കെടുകാര്യസ്ഥത. യാഥാർത്ഥ്യമായാൽ സാധ്യതകൾ എന്തൊക്കെയാണ്? സർക്കാർ എന്തുകൊണ്ടാണ് ഇത് മന്ദഗതിയിലാക്കുന്നത്? ഇതിനനുവദിച്ച ഫണ്ട് ഏത് വഴിക്ക് പോയി? എന്താണ് ഇതിന്റെ ശാശ്വത പരിഹാരം? പരിശോധിക്കാം വിശദമായി. കാൽ നൂറ്റാണ്ടിലേറെയായി കേരളം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ശബരി റെയിൽപാതയ്ക്ക് വീണ്ടും റെഡ് സിഗ്നൽ. പദ്ധതിയുടെ പകുതി ചെലവ് സംസ്ഥാനം വഹിക്കണം എന്ന റെയിൽവേയുടെ ആവശ്യത്തിൽ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കാത്തതാണ് പ്രശ്നം. നിർമ്മാണ ചെലവിനായി വേണ്ടിവരുന്ന 3800.93 കോടിയുടെ പകുതി 1900.47 കോടി കേരളം വഹിക്കണം എന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ റെയിൽവേ ആവശ്യപ്പെട്ടിരുന്നത്. ഫയലിൽ ഇതുവരെ തീരുമാനമെടുക്കാതെ ധനം വകുപ്പ് മുഖ്യമന്ത്രിക്ക് അയച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചീഫ് സെക്രട്ടറിക്ക് അത് കൈമാറി. അവിടെ നിന്ന് ഗതാഗത വകുപ്പിനും അയച്ചു. 6 മാസത്തിനിടെ ചീഫ് സെക്രട്ടറി 6 വട്ടവും ഗതാഗത സെക്രട്ടറി 5 തവണയും ധനകാര്യ വകുപ്പിൽ അര ഡസൻ തവണയും ഫയൽ കണ്ടിട്ടുണ്ട്. പക്ഷേ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. പണം കണ്ടെത്തുന്നത് ചർച്ച ചെയ്യാൻ ഗതാഗത ധനകാര്യ ഉദ്യോഗസ്ഥരുടെ യോഗം മെയ് 3-ന് ചീഫ് സെക്രട്ടറി വിളിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും 2 വട്ടം ഫയൽ കണ്ടു. പക്ഷേ അപ്പോഴും തീരുമാനം നീളുന്നു. ശബരിപാതയ്ക്ക് ചെലവ് പങ്കിടാമെന്ന് 2015-ലും 2021-ലും സർക്കാർ തീരുമാനിച്ച് ഉത്തരവിറക്കിയതാണ്. 2023 മാർച്ചിൽ ഉറപ്പ് കേന്ദ്രത്തിന് അയക്കുകയും ചെയ്തിരുന്നു. കിഫ്ബിയിൽ നിന്നായിക്കോട്ടെ പണം കിട്ടില്ല എന്നതിനാൽ ധനവകുപ്പ് ഉഴപ്പുകയാണിപ്പോൾ. ഉറപ്പ് നൽകിയാൽ പിന്മാറാനാകില്ല എന്നതാണ് ഇപ്പോൾ തീരുമാനം നീളാൻ കാരണം. 3800.93 കോടിയായി എസ്റ്റിമേറ്റ് പുതുക്കിയപ്പോഴാണ് പകുതി ചെലവ് റെയിൽവേ രേഖാമൂലമുള്ള ഉറപ്പ് ആവശ്യപ്പെട്ടത്. എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ മലയോര മേഖലകളിലേക്ക് ട്രെയിൻ യാത്രാ സൗകര്യമെത്തുന്ന പദ്ധതി ഈ ജില്ലകളുടെ വികസനത്തിനും വഴി തുറക്കുന്നതായിരിക്കും. എരുമേലിയിൽ അവസാനിക്കുന്ന പാത റാന്നി, പത്തനംതിട്ട, കോന്നി വഴി പുനലൂരിലെത്തിച്ച് തിരുവനന്തപുരത്തേക്കും കൊല്ലം ചെങ്കോട്ട പാതയുമായി ബന്ധിപ്പിച്ചാൽ തമിഴ്നാട്ടിലേക്കും നീട്ടാനാവും. തുറമുഖങ്ങളിലേക്ക് റെയിൽ കണക്ടിവിറ്റി ഒരുക്കാനും റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിഴിഞ്ഞം തുറമുഖത്തേക്കും നീട്ടാനാകും. കേരളത്തിൽ 14 പുതിയ റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിക്കപ്പെടും. കാലടി, പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ, പാല, കാഞ്ഞിരപ്പള്ളി എന്നീ മേഖലകളിലെ ജനങ്ങൾക്ക് ട്രെയിൻ യാത്രാ സൗകര്യവും വ്യവസായങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ രാജ്യത്തിന്റെ ഏത് കോണിലേക്കും ചരക്ക് നീക്കവും സാധ്യമാകും. എരുമേലിയിലെ പാത റാന്നി, പത്തനംതിട്ട, കോന്നി, പത്തനാപുരം, പുനലൂർ, അഞ്ചൽ, കടയ്ക്കൽ, നെടുമങ്ങാട്, കഴക്കൂട്ടം വഴി തിരുവനന്തപുരത്തേക്കും നീട്ടുമ്പോൾ പുനലൂരിൽ കൊല്ലം ചെങ്കോട്ടുകോണം പാതയുമായാണത് ചേരുന്നത്. ഇതോടെ മധ്യ കേരളത്തിൽ നിന്ന് തെങ്കാശി, മധുര, സേലം, ഹൊസൂർ വഴി ബംഗളൂരു, ഹൈദരാബാദ് സർവീസുകൾ ഓടിക്കാനും കഴിയുന്നതായിരിക്കും. ഓരോ sabarimala സീസണിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് സ്പെഷ്യൽ ട്രെയിനുകളാണ് ലക്ഷക്കണക്കിന് തീർത്ഥാടകരുമായി എത്തുന്നത്. കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാൻ റെയിൽവേ ആഗ്രഹിച്ചാൽ പോലും സാധ്യമല്ലാത്ത സ്ഥിതിയുമാണ്. sabarimala സ്പെഷ്യലുകൾ യാത്ര അവസാനിപ്പിക്കുന്നത് കൊല്ലം, കോട്ടയം സ്റ്റേഷനുകളാണ്. പരിമിതമായ സൗകര്യങ്ങളാണ് ഇവിടങ്ങളിലുള്ളത്. സാധാരണ സർവീസുകൾക്ക് പുറമെയാണ് നൂറുകണക്കിന് sabarimala സ്പെഷ്യൽ ട്രെയിനുകൾ സീസണിലെത്തുന്നത്. sabarimala യുടെ കവാടമായ എരുമേലിയിൽ ടെർമിനൽ വരുന്നതോടെ ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി sabarimala സ്പെഷ്യൽ ഓടിക്കാനും കഴിയും. കൊല്ലം, കോട്ടയം സ്റ്റേഷനുകളിലെ അധിക തിരക്കും ഇതിലൂടെ ഒഴിവാക്കാനാവും. കേരളത്തിന്റെ തെക്ക് വടക്ക് ബന്ധിപ്പിക്കുന്ന തിരുവനന്തപുരം മംഗളൂരു പാതയ്ക്ക് സമാന്തര പാതയായി ശബരിപാത മാറും. ശബരിപാത അങ്കമാലി മുതൽ എരുമേലി വരെ മാത്രം പോരാ. എരുമേലിയിൽ നിർത്താതെ റാന്നി, പത്തനംതിട്ട, കോന്നി, പത്തനാപുരം, പുനലൂർ, നെടുമങ്ങാട്, തിരുവനന്തപുരം നീട്ടിയാലേ ശബരി റെയിൽവേ പദ്ധതി കൊണ്ട് പൂർണ്ണ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ശബരി റെയിൽവേ കൊണ്ട് ഗുണം ലഭിക്കണമെങ്കിൽ എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിലൂടെ പാത കടന്നുപോകണം. sabarimala പോലെ തന്നെ കോടിക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന രാജ്യത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് റെയിൽ യാത്രാ സൗകര്യം ഒരുക്കാനുമാകും. 1997-ൽ അനുമതി ലഭിക്കുമ്പോൾ 517 കോടി രൂപ മാത്രമാണ് പദ്ധതിക്ക് കണക്കിലായ ചെലവ്. ഏറ്റവും പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം 3800 കോടിയായിട്ടുണ്ട്. പെരുമ്പാവൂരിൽ ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉള്ളതിനാൽ ഫൗറയിൽ നിന്നും ഗുവാഹത്തിയിൽ നിന്നും പെരുമ്പാവൂരിലേക്കും മൂവാറ്റുപുഴയിലേക്കും ട്രെയിനുകളെത്തും. ഇത് sabarimala സീസണിൽ അല്ലാതെ മറ്റു സമയങ്ങളിലും വരുമാനം ഉറപ്പാക്കും. ഇതിനു പുറമെ മൂന്നാറ്, തേക്കടി, വാഗമൺ, രാമക്കൽമേട് തുടങ്ങിയ മേഖലകൾക്കും ടൂറിസങ്ങൾക്കും എളുപ്പത്തിൽ എത്തിച്ചേരാനുമാകും. എരുമേലിയിലെത്തുന്ന ശബരിപാത കഴക്കൂട്ടത്തേക്ക് നീട്ടിയാൽ റെയിൽവേ കടന്നു ചെന്നിട്ടില്ലാത്ത ഒട്ടേറെ പട്ടണങ്ങൾ രാജ്യത്തിന്റെ റെയിൽവേ ഭൂപടത്തിൽ ഇടം പിടിക്കും. പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലകളുടെ വികസനത്തിനും പാത മുതൽക്കൂട്ടാകും. ഇനി വേണ്ടത് കത്തും കരാറുമാണ്. പദ്ധതി ചെലവിന്റെ പകുതി വഹിക്കാമെന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിക്കണം. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് സംസ്ഥാന റെയിൽവേക്ക് കത്തും നൽകണം. അടുത്ത ഘട്ടത്തിൽ പണം നൽകാമെന്ന് റെയിൽവേയുമായി സംസ്ഥാനം കരാറും ഒപ്പിടണം. ഇതിന് റിസർവ് ബാങ്ക് ഗ്യാരണ്ടിയും നൽകണം. സാമ്പത്തികമായി തന്നെ ലാഭകരമല്ലാത്തതെന്ന് വിലയിരുത്തുന്ന പദ്ധതികളിലാണ് 50% ചിലവ് പങ്കിടാൻ റെയിൽവേ ആവശ്യപ്പെടുന്നത്.